ഹലോ, നമസ്കാരം. Welcome back to YouTube channel. ഇന്ന് വളരെ ഹാപ്പി ആയിട്ടുള്ള ഒരു ന്യൂസ് വന്നിട്ടുണ്ട് കേട്ടോ. മറ്റൊന്നുമല്ല, നമ്മുടെ IGNOU യൂണിവേഴ്സിറ്റിയിൽ ഇതുവരെ അഡ്മിഷൻ എടുക്കാത്തവർക്ക് ഒരു അവസരമാണ് വന്നിട്ടുള്ളത്. Because നമ്മുടെ ലാസ്റ്റ് ഡേറ്റ് ഇതുവരെ ജൂലൈ 31 ആയിരുന്നു അല്ലെ, അഡ്മിഷൻ്റെ ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത്. പക്ഷേ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. ഇതുവരെ അഡ്മിഷൻ എടുക്കാത്തവർക്കൊക്കെ ഉള്ള ഒരു അവസരമാണ്. ഓഗസ്റ്റ് 14 വരെ ഈ ഒരു ഡേറ്റ് അവർ എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ എന്തെങ്കിലും കാരണം കൊണ്ട് ഇതുവരെ അഡ്മിഷനൊക്കെ എടുക്കാത്തവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിതൊരു അവസരമാണ്. ഒട്ടും ലാഗാക്കാണ്ട് പെട്ടെന്ന് അഡ്മിഷൻ കാര്യങ്ങളൊക്കെ എടുത്തോളുക. ഇനി സ്വയം ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നമ്മുടെ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിയിൽ രജിസ്ട്രേഷനും റീ രജിസ്ട്രേഷനും ഒക്കെ ചെയ്യുന്ന വിവരം എല്ലാവർക്കും അറിയുന്നതല്ലേ. അപ്പൊ നമ്മൾ രജിസ്ട്രേഷൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്താൽ മതി. നമ്മുടെ കോൺടാക്ട് ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഉണ്ടായിരിക്കും. അപ്പൊ പെട്ടെന്ന് പോയി അഡ്മിഷനൊക്കെ എടുത്തോളൂ കേട്ടോ. ഇനി നമ്മുടെ അണ്ടറിൽ നിങ്ങൾ അഡ്മിഷൻ എടുത്ത് പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആപ്പ് ത്രൂ ഉള്ള ക്ലാസ്സുകളും മെന്റർ സപ്പോർട്ടും അസൈൻമെന്റ് സപ്പോർട്ടും എല്ലാം കിട്ടുന്നതായിരിക്കും. അപ്പൊ ആ ചാൻസ് നിങ്ങൾ മിസ് ചെയ്യരുത്. ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിയിൽ ഫസ്റ്റ് ഇയർ UG കോഴ്സുകൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ BCom, BBA, B English, B Sociology, B Psychology, BCom ഇത്രയും UG കോഴ്സുകൾ നമ്മൾ IGNOU കൊടുക്കുന്നുണ്ട്. അതുപോലെ PG കോഴ്സുകൾ MA English, MA Psychology, MCom ഇത്രയും കോഴ്സുകളാണ് കൊടുക്കുന്നത്. സെക്കൻഡ് ഇയറിൽ നിങ്ങൾ പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ, സെക്കൻഡ് ഇയർ കോഴ്സുകൾ നമ്മൾ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിയിൽ പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ സ്പെഷ്യൽ ഓഫർ ഉണ്ട്. മറ്റൊന്നുമല്ല, 50% ഓഫ് ആണ്. നിങ്ങൾക്ക് ഫീസിന്റെ 50% ഓഫ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. സെക്കൻഡ് ഇയറിൽ BA English, BA Sociology, BA Psychology, BCom, MCom, MA English, MA Psychology ഇത്രയും കോഴ്സുകൾ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമി കൊടുക്കുന്നുണ്ട്. ഇതിനെല്ലാം നിങ്ങൾക്ക് ആപ്പ് ത്രൂ ഉള്ള ക്ലാസ്സുകൾ നിങ്ങൾക്ക് കിട്ടും. അതുപോലെ മെന്റർ സപ്പോർട്ട് നിങ്ങൾക്ക് ഉണ്ടായിരിക്കും, അസൈൻമെന്റ് സപ്പോർട്ട് നിങ്ങൾക്ക് ഉണ്ടായിരിക്കും. അപ്പോൾ ഈ ഒരു 50% ഓഫ് നിങ്ങൾ മാക്സിമം യൂസ് ചെയ്യുക. നമ്മുടെ അക്കാഡമി ത്രൂ ഉള്ള അഡ്മിഷൻ കാര്യങ്ങളൊക്കെ എടുത്തോളുക. അപ്പോൾ നിങ്ങൾക്ക് അറിയാലോ നമ്മുടെ അക്കാഡമിയുടെ ഫെസിലിറ്റീസ് എന്തൊക്കെയാണെന്നുള്ളത്. അസൈൻമെന്റ് സൊല്യൂഷൻ നിങ്ങൾക്ക് നമ്മുടെ കോൺടാക്ട് ചെയ്യാം, അതുപോലെ തന്നെ രജിസ്ട്രേഷന് കോൺടാക്ട് ചെയ്യാം, റീ രജിസ്ട്രേഷന് കോൺടാക്ട് ചെയ്യാം. IGNOU റിലേറ്റഡ് ആയിട്ടുള്ള എന്ത് സംശയങ്ങൾക്കും നമ്മുടെ അക്കാഡമി ത്രൂ നിങ്ങൾക്ക് സംശയങ്ങളൊക്കെ ക്ലിയർ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ എന്തെങ്കിലും സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമന്റ്സിൽ അറിയിച്ചാലും മതി. നമുക്ക് ഓൺ the സ്പോട്ടിൽ നിങ്ങളുടെ കമന്റ്സിന് മറുപടി തരാനായിട്ട് എല്ലാ മെന്റേഴ്സും കാര്യങ്ങളൊക്കെ റെഡിയാണ്. അപ്പൊ നിങ്ങൾ ഈ ഒരു അവസരം മാക്സിമം യൂസ് ചെയ്യുമല്ലോ അല്ലേ? അപ്പൊ മറക്കണ്ട, ഓഗസ്റ്റ് 14 ആണ് കേട്ടോ. ജൂലൈ 31 ആണ് എന്ന് വിചാരിച്ചിട്ട് അഡ്മിഷൻ എടുക്കാണ്ടിരിക്കുന്നവരുണ്ടെങ്കിൽ എല്ലാവർക്കും ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കമന്റ്സിലൂടെ സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ക്ലിയർ ചെയ്യാം. അതുപോലെ നമ്മുടെ വാട്സപ്പ് ആൻഡ് ടെലഗ്രാം ഗ്രൂപ്പിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾ അതിൽ ജോയിൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള അപ് ടു ഡേറ്റ് ആയിട്ടുള്ള നോട്ടിഫിക്കേഷൻസ് നിങ്ങളിലേക്ക് പെട്ടെന്ന് പെട്ടെന്ന് കിട്ടുന്നതായിരിക്കും. അപ്പോൾ എക്സാം റിലേറ്റഡ് ആയിട്ടുള്ളതും അഡ്മിഷൻ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാനായിട്ട് പറ്റും. അങ്ങനെ അറിയാണ്ട് നിങ്ങളുടെ അവസരങ്ങളൊന്നും മിസ്സായി പോവാണ്ടിരിക്കട്ടെ. അപ്പൊ എന്തുണ്ടെങ്കിലും നമ്മുടെ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിയുമായിട്ട് കോൺടാക്ട് ചെയ്യാം കേട്ടോ.